ഇത് കായും കണ്ടാ ഇത് ഇതുണ്ടോ നല്ല
ആ അപ്പൊ ഇതിന്റെ വിത്ത് അവിടെ നിന്ന് കിട്ടി?
വിത്ത് ഞാൻ കടയിൽ നിന്ന് വാങ്ങി, കടയിൽ നിന്ന് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് തുമരയ്ക്ക വാങ്ങിച്ചു.
ആ ആ
അത് ഈ ചുമല കണ്ടുകൊണ്ട് എടുത്ത് പാകി നോക്കിയതാ.
ആ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി നെടുങ്കണ്ടം ചക്കക്കാനത്താണ്. ശ്രീ ഔസേപ്പച്ചൻ പൗവത്ത്, നമസ്കാരം.
വണക്കം വണക്കം വണക്കം.
ആ ഇവിടെ രണ്ട് തരത്തിലുള്ള തുവര കാണുന്നുണ്ടല്ലോ. ഒന്ന് ഈ ചുമല തുവരയുണ്ട്, അതോടൊപ്പം തന്നെ അപ്പുറത്ത് സാധാരണ പോലെയുള്ള പച്ച തുവരയുണ്ട്. എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത് പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് അകത്തെ കായും ചുമലയാണ്. ഇത് ഇത് മൂത്ത് വരുന്ന നല്ല ചുമലയായിരിക്കും.
ഓ ശരി ശരി.
മറ്റേ നമ്മുടെ സാധാരണ ചുമല എന്ന് പറയും പച്ചയാണല്ലോ.
ആ ആ ആ
ഇത് കായും കണ്ടാ ഇത് ഇതുണ്ടോ നല്ല
ആ അപ്പൊ ഇതിന്റെ വിത്ത് അവിടെ നിന്ന് കിട്ടി?
വിത്ത് ഞാൻ കടയിൽ നിന്ന് വാങ്ങി, കടയിൽ നിന്ന് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് തുമരയ്ക്ക വാങ്ങിച്ചു.
ആ ആ
അത് ഈ ചുമല കണ്ടുകൊണ്ട് എടുത്ത് പാകി നോക്കിയതാ.
ആ ശരി. അത് എത്ര നാൾ കൊണ്ട് ഇത് കായ്ച്ചു?
ഇതിപ്പോ ഒരു നാല് നാലഞ്ച് മാസമായി.
ആ ശരി. പിന്നെ എന്താ വളം വളം വല്ലതും ഇടുന്നുണ്ടോ?
വളമൊന്നും ഇടുന്നില്ല. വളം ചാണകപ്പൊടിയൊക്കെ ഇട്ടു,
ആ കാണാൻ നല്ല ആ കാര്യമായിട്ട് വളപ്രയോഗമൊന്നുമില്ല.
വലിയ കാര്യമായ വളവും ചെയ്യുന്നില്ല. ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഇപ്പോൾ പൂ വിട്ടിട്ടുമുണ്ട്, കായുമുണ്ട്.
ഉണ്ട് പൂവിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്, കാ മൂത്തതുണ്ട്.
ആ
ഇപ്പൊ പൂവിട്ട് ഇതൊക്കെ കായ്ക്കാനുള്ള ഇത് ഈ പൂവ് ഈ അപ്പൊ ഇതെല്ലാം ഇതേലുണ്ട് പൂവ്.
ആ ആ പൂവെല്ലാം കായ്ക്കും. ആ ആ ആ ശരി, അതേലുണ്ട്. ആ
ഇനി അത് അത് അതേലുണ്ട് പൂവ്. അത് പൂവിട്ട് വരുന്നതേ ഉള്ളൂ.
അത് പൂവിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ചുവട് ഈ ചുവല തോരയുണ്ട്.
ഇത് ഇത് ചുമലയുണ്ട്. അത് പരീക്ഷണത്തിന് വേണ്ടി ഒന്ന് വെച്ച് നോക്കിയതാ.
ആ ഇത് ആ മോള് മോള് പറിക്കുന്നത് പച്ച തോര.
ഇത് സാധാരണ നമ്മുടെ പച്ച തുവര, നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ ഉള്ള തുവരയാണിത്.
ആ ഉം ഇത് പൊളി എടുക്കാറായോ?
ഇല്ലില്ല, മൂത്തില്ല.
കൊച്ചു കൈ കാണിച്ചേ.
ആ മൂത്ത്
ആ
ആ കിട്ടാറായില്ല.
ആ മക്കൾക്ക് വലിയൊരു സന്തോഷമാണ് ഈ രണ്ടുപേരും ഇവിടെ പറിച്ച് എടുക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്.
പിള്ളേർക്ക് എപ്പോഴും ഇവിടെ സ്കൂളിൽ പോയി വന്നാൽ ഇവിടെ ഇതാ പരിപാടി.
ശരി ശരി. ആ അപ്പൊ ഔസേപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൗതുകം പോലെ ഇങ്ങനെ പരിപാലിച്ചു.
ഇവിടെ അത് മൂത്തില്ല. ആ ഇത്
പക്ഷെ നല്ല ആദായമുള്ള ഒരു ഇനമാണ് അല്ലേ?
അതെ അതെ അതെ.
ആ വേറെ എന്തൊക്കെയാ കൃഷികളുള്ളത്?
പക്ഷേ ഏലമുണ്ട്, കൊടിയുണ്ട്, പിന്നെ ബട്ട് ഇത് പേരയുണ്ട്, അത് ബട്ടുപ്ലാവുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്.
ആ ആ ആ ആ ശരി ശരി. പുഷ്പകൃഷിയുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
എല്ലാ തരത്തിലുള്ള പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
ആ പൂന്തു ആ മുറ്റത്തൂടെയൊക്കെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിങ്ങനെ ചട്ടിക്കകത്ത് വെച്ച്.
ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ആ എന്തായാലും എനിക്ക് വലിയൊരു കൗതുകം തോന്നി. ഇങ്ങനെ സാധാരണ ഇത്തരത്തിലുള്ള ചുവലത്തോര കണ്ടിട്ടില്ല. പക്ഷെ ചുവലത്തോരയും സാധാരണ പച്ചത്തോരയും.
ആ ഇത് ഈ ചുമരക്ക എടുത്താലും ചുമലയാ.
ആ ആ അതെ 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 അത് പറഞ്ഞല്ലോ.
ഇതാ ഇതിപ്പോ മൂത്തില്ല ശരിയായിട്ട്, മൂത്താ നല്ല ചുമലയാ.
ആ മൂത്ത നല്ല അതെ അതെ.
അതെ അതെ.
ആ മറ്റേതിനേക്കാളും കൂടുതൽ കുറച്ചും കൂടി കായ്ഫലം കൂടുതലുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ടുണ്ട് ഉണ്ട്. ഇത് പൂവ് അതേലും പൂവ് ഇത് അതിലും പൂവ് ഇതിലാണ് ഉണ്ടാകുന്നത്.
ആ ആ അതിന് ശരിക്കും കൊലകുത്തി കായ്ക്കുന്നുണ്ട്.
ആ.